അസ്സലാമു അലൈക്കും, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു ചെമ്മീൻ റെസിപ്പിയാണ് ചെയ്യാൻ പോകുന്നത്. വളരെ പെട്ടെന്ന് തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ നല്ലൊരു ചെമ്മീൻ റോസ്റ്റിൻ്റെ റെസിപ്പിയാണ് ഇന്ന് ഞാൻ കാണിക്കാൻ പോകുന്നത്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ഇതിനായി ഞാൻ അര കിലോ ചെമ്മീനാണ് എടുത്തിട്ടുള്ളത്. ഇത് ക്ലീൻ ചെയ്തെടുത്തപ്പോൾ ഇപ്പോൾ അര കിലോ ഒന്നും ഉണ്ടാവില്ല, അതിലും കുറച്ചായിരിക്കും ഉണ്ടാവുക. ആദ്യം ഈ ചെമ്മീനൊന്ന് നന്നായി മസാല തേച്ച് പിടിപ്പിക്കണം. അതിനായി അല്പം നാരങ്ങ നീര് പിഴിഞ്ഞ് കൊടുത്തിട്ടുണ്ട്. ഇനി അതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും അല്പം മഞ്ഞൾപ്പൊടിയും ഇട്ട് കൊടുക്കാം. അതോടൊപ്പം തന്നെ അല്പം കുരുമുളക് പൊടിയും ഇനി കുറച്ച് പെരുംജീരകം പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. ഇനി ഇതെല്ലാം ഇട്ട് നന്നായി ഒന്ന് ഇതുപോലെ മിക്സ് ചെയ്ത് നന്നായി മസാല പുരട്ടിയെടുക്കാം. ഇനി ഇത് ഒരു അരമണിക്കൂറെങ്കിലും റെസ്റ്റ് ചെയ്യാൻ വേണ്ടി മാറ്റി വെക്കാം. അതിനുശേഷം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഈ സമയം കൊണ്ട് നമുക്ക് ഇതിലേക്കുള്ള മസാല തയ്യാറാക്കിയെടുക്കാം. ഇതിനായി അല്പം ചെറിയുള്ളിയും ഒരു തക്കാളി എടുത്തിട്ടുണ്ട്. രണ്ട് പച്ചമുളക് കട്ട് ചെയ്തതും അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതും ഒരു ചെറിയ പീസ് പുളിയും ഒരു തണ്ട് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇനി തക്കാളിയും പുളിയും ഒരു ടേബിൾ സ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും ചേർത്ത് ഇത് നന്നായി ഒന്ന് പേസ്റ്റാക്കി എടുക്കാം. ഇനി ഈ ഒരു മൺചട്ടിയിലാണ് ഞാൻ ഈ മസാല തയ്യാറാക്കിയെടുക്കുന്നത്. അപ്പോൾ ചട്ടി നന്നായി ചൂടായിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. അത് ചൂടായി വരുമ്പോൾ അതിലേക്ക് അല്പം ഉലുവ ചേർത്ത് കൊടുക്കാം. ഇത്രയും മതി. ഇനി ഉലുവ പൊട്ടിത്തുടങ്ങുമ്പോൾ അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ കറിവേപ്പില നന്നായി ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി അതിലേക്ക് അല്പം ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചതും കൂടി ചേർത്ത് ഇതുപോലെ നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് ചേർക്കേണ്ടത് കട്ട് ചെയ്ത് വെച്ച ചെറിയുള്ളിയാണ്. അതും കൂടി ഈ സമയം ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിപ്പോൾ ഇതിലേക്ക് ചെറിയുള്ളിയാണ് എടുത്തിട്ടുള്ളത്. ഈ ഒരു റോസ്റ്റ് ഇങ്ങനെ തയ്യാറാക്കിയെടുക്കുമ്പോൾ ചെറിയുള്ളി വെച്ച് ചെയ്യുമ്പോൾ നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു റോസ്റ്റിന്. ഇനി ചെറിയുള്ളി ഇല്ലെങ്കിൽ സവാള എടുത്താലും മതി. ഇനി നന്നായി ഒന്ന് മൂപ്പിച്ചെടുക്കാം ഈ എണ്ണയിൽ. ഉള്ളി വഴന്ന് വരുന്ന സമയം കൊണ്ട് തൊട്ടപ്പുറത്ത് സ്റ്റൗവിൽ ഞാൻ chemmeen ഫ്രൈ ചെയ്തെടുക്കുന്നുണ്ട്. അതിനായി ഇതുപോലെ ഒരു പാൻ എടുത്തിട്ടുണ്ട്. പാൻ നന്നായി ചൂടായതിലേക്ക് ഞാൻ അല്പം വെളിച്ചെണ്ണ ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് മസാല തേച്ച് വെച്ച ചെമ്മീനിട്ട് നന്നായി ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം കറിവേപ്പില കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. എന്നിട്ട് നന്നായിട്ടൊന്ന് ഫ്രൈ ചെയ്തെടുക്കാം.
ഇത് ഒരേ പാത്രത്തിൽ തന്നെ ഫ്രൈ ചെയ്ത് അതിൽ തന്നെ മസാല ചെയ്തെടുത്താലും മതി. മൺചട്ടിയായതുകൊണ്ട് അതിൽ ഫ്രൈ ചെയ്തെടുക്കാൻ പറ്റാത്തതുകൊണ്ടാണ് ഞാനിതുപോലെ ഇങ്ങനെ ചെയ്തെടുക്കുന്നുള്ളത്. ഇനി ഉള്ളി നന്നായി വഴന്നു വന്നിട്ടുണ്ട്. അതിലേക്ക് അല്പം മഞ്ഞൾപ്പൊടിയും ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടിയും ഇട്ട് കൊടുക്കുന്നുണ്ട്. അല്പം പെരുംജീരകത്തിൻ്റെ പൊടിയും ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി എല്ലാം കൂടി നന്നായി ഒന്ന് ഇതുപോലെ ഒന്ന് വഴറ്റിയെടുക്കാം. ഇനി ഇതിലേക്ക് അരച്ചെടുത്ത പേസ്റ്റ് കൂടി ഇട്ട് കൊടുക്കാം. തക്കാളിയും പുളിയും ഒരു ടീസ്പൂൺ കാശ്മീർ ചില്ലി പൗഡറും അരച്ചെടുത്ത പേസ്റ്റാണിത്. അതും കൂടി ഇതിലേക്കിട്ട് നന്നായി ഒന്ന് ഇതിൻ്റെ പച്ചമണം മാറുന്നത് വരെ ഇതുപോലെ ഒന്ന് മൂപ്പിച്ചെടുക്കാം. ഇനി ഇതിലേക്ക് അല്പം വെള്ളം മിക്സിയിൽ ഒഴിച്ച് അതും കൂടി ഞാനിതിലേക്ക് ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇത് കുറച്ച് തിക്കായിട്ടുള്ളൊരു ഗ്രേവി ആയിട്ടാണ് വേണ്ടത് ഈ ഒരു റോസ്റ്റ്. അധികം ലൂസായി പോകാൻ പാടില്ല, അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. ഇനി അല്പം പച്ചമുളക് കട്ട് ചെയ്തതും കൂടി ഈ സമയം ഞാൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇതിങ്ങനെ ഇട്ട് കൊടുക്കുന്നതിൽ നല്ലൊരു സ്മെല്ലും അതുപോലെ തന്നെ ഒരു ഗ്രീൻ കളറൊക്കെ ആയി കിട്ട കാണാൻ വേണ്ടിയിട്ടാണ് ഞാൻ ലാസ്റ്റ് ടൈമിൽ ഇങ്ങനെ ഇട്ട് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ചെമ്മീനിൽ ഓൾറെഡി ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ അത് നോക്കി വേണം ഈ മസാലയിലേക്ക് ഉപ്പിട്ട് കൊടുക്കാൻ. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ പെട്ടെന്ന് തന്നെ തയ്യാറാക്കിയെടുക്കാൻ പറ്റിയ ഒരു റോസ്റ്റാണ്. ഒരു രണ്ട് മിനിറ്റ് ഇതുപോലെ അടച്ചൊന്ന് വേവിച്ചെടുക്കാം. ആ മസാലയൊക്കെ നന്നായിട്ട് ഒന്ന് മിക്സായി കിട്ടാൻ വേണ്ടി. ഇപ്പോൾ നല്ലൊരു സ്മെല്ലൊക്കെ വരുന്നുണ്ട് ഈ സമയം. ഇനി ഇതിലേക്ക് ഫ്രൈ ചെയ്ത് വെച്ച chemmeen ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് മിക്സാക്കി എടുക്കാം. നല്ലൊരു ടേസ്റ്റി ആയിട്ടുള്ള ചെമ്മീൻ റോസ്റ്റാണ്. ഇത് എന്തിൻ്റെ കൂടെയും നല്ലൊരു കോമ്പിനേഷനാണ്. ചോറിൻ്റെ കൂടെയോ അപ്പത്തിൻ്റെ കൂടെയും ചപ്പാത്തിയുടെ കൂടെയൊക്കെ നന്നായി നല്ലൊരു കോമ്പിനേഷനാണ് ഈ ഒരു റോസ്റ്റ്. ഇനി ചെമ്മീനൊക്കെ വാങ്ങിയാൽ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. റെസിപ്പി ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അല്പം എരിവോട് കൂടിയിട്ടുള്ള നല്ലൊരു chemmeen roast റെഡിയായിട്ടുണ്ട്. അപ്പം ഇനി ഇതിലേക്ക് അല്പം മല്ലിയില കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ റെസിപ്പി. പുതിയൊരു റെസിപ്പിയുമായി വീണ്ടും കാണുന്നത് വരെ thank you for watching.